കാഴ്ചയുടെ മഹാത്ഭുതമൊരുക്കി പെരുമ്പാവൂരിനെ ആഘോഷസാന്ദ്രമാക്കുന്നു Marine Expo Tunnel Aquarium Exhibition ഫെബ്രുവരി 9 മുതൽ Perumbavoor പാലക്കാട്ടുതാഴം മൈതാനിയിൽ. ഏവർക്കും സ്വാഗതം.
മഹാത്മാഗാന്ധി സർവകലാശാല ഇന്റർസോൺ വടംവലി ചാമ്പ്യൻഷിപ്പിൽ മോർണിംഗ് സ്റ്റാർ കോളേജ് അങ്കമാലിയും ന്യൂമാൻ കോളേജ് Thodupuzha യും ജേതാക്കളായി. വളയൻചിറങ്ങര ശ്രീശങ്കര വിദ്യാപീഠം കോളേജിൽ നടന്ന മത്സരങ്ങളിൽ 40-ലധികം ടീമുകൾ പങ്കെടുത്തു.
മഹാത്മാഗാന്ധി സർവകലാശാല അഞ്ചാമത് ഇന്റർസോൺ വടംവലി മത്സരം വളയൻചിറങ്ങര ശ്രീശങ്കര വിദ്യാപീഠം കോളേജിൽ വെച്ച് നടന്നു. ആൺകുട്ടികളും പെൺകുട്ടികളും ഉൾപ്പെടുന്ന 40-ലധികം ടീം അംഗങ്ങൾ പരസ്പരം മാറ്റുരച്ച മത്സരത്തിൽ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ അങ്കമാലി മോർണിംഗ് സ്റ്റാർ കോളേജും ആൺകുട്ടികളുടെ വിഭാഗത്തിൽ Thodupuzha ന്യൂമാൻ കോളേജും ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. പെൺവിഭാഗത്തിൽ രണ്ടും മൂന്നും സ്ഥാനം യഥാക്രമം Thodupuzha ന്യൂമാൻ കോളേജും മുരിക്കാശ്ശേരി പവനാത്മ കോളേജും നേടിയപ്പോൾ ആൺവിഭാഗത്തിൽ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ യഥാക്രമം മുരിക്കാശ്ശേരി പവനാത്മ കോളേജും Muvattupuzha നിർമ്മല കോളേജും നേടി. കോളേജ് കായിക വകുപ്പ് സംഘടിപ്പിച്ച വടംവലി മത്സരം കോളേജ് മാനേജർ ബ്രിഗേഷ് പട്ടശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രിൻസിപ്പാളും എംജി സർവകലാശാല സിൻഡിക്കേറ്റ് അംഗവുമായ പ്രൊഫസർ കെ.എം. സുധാകരൻ അധ്യക്ഷത വഹിച്ചു. ശ്രീശങ്കര ട്രസ്റ്റിന്റെ മധ്യമേഖലാ ചെയർമാൻ എ.എ. ഭട്ടതിരി ചടങ്ങിൽ സമ്മാനദാനം നിർവഹിച്ചു. കായിക വകുപ്പ് മേധാവി അനൂപ് ജെയിൻ, college union general captain Arun PA., Kunnathunad sub inspector Shaan Muhammad, Mazhuvannoor പ്രാഥമികാരോഗ്യ വിഭാഗം ഡോക്ടർ ജയൻ, ഹെൽത്ത് ഇൻസ്പെക്ടർ ഷനിങ്സ്, കുന്നത്തുനാട് പോലീസ് സബ് ഇൻസ്പെക്ടർ ജോയി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
Namaskaram, Thodupuzha. I am coming to see the biggest Maharani. Very excited to see all of you. See you soon.
Maharani Wedding Collections, the classic bridal world, Thodupuzha.